ശ്രീ സത്യസായി ബാബയുടെ 100-ാം ജന്മദിനത്തോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന സത്യസായി പ്രേമ പ്രവാഹിനി യാത്രയ്ക്ക് വടകരയിൽ വർണ്ണോജ്വലമായ സ്വീകരണം നൽകി. വിദ്യയും വൈദ്യവും സൗജന്യമായി നൽകുക എന്ന സ്വാമിയുടെ സന്ദേശം പൊതുജനങ്ങളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് യാത്രയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. രാജ്യം മുഴുവനായി 1.5 വർഷത്തോളം നീണ്ടു നിൽക്കുന്ന സത്യസായി പ്രേമ പ്രവാഹിനി യാത്രയ്ക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. പുട്ടപർത്തി പ്രശാന്തി നിലയത്തിൽ നിന്നും 5 യാത്രകളാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പര്യടനം നടത്തുന്നത്. അടുത്ത വർഷം സത്യസായി ബാബയുടെ ജന്മദിനത്തിൽ എല്ലാ യാത്രകളും പുട്ടപർത്തിയിൽ എത്തിച്ചേരുന്ന വിധത്തിലാണ് യാത്രകൾ ക്രമീകരിച്ചിരിക്കുന്നത്. സ്വാമിയുടെ സന്ദേശം സമൂഹങ്ങളിൽ എത്തിക്കുക എന്നതാണ് യാത്രയുടെ പ്രധാന ലക്ഷ്യം. വിദ്യയും വൈദ്യവും സൗജന്യമായി നൽകുക എന്ന സ്വാമിയുടെ സന്ദേശം നൽകിക്കൊണ്ട് പുട്ടപർത്തിയിലെ ബാംഗ്ലൂരിലും സൗജന്യ ചികിത്സകൾ നൽകി വരുന്നുണ്ട്. KG മുതൽ PhD വരെ പുട്ടപർത്തിയിൽ സൗജന്യ വിദ്യാഭ്യാസവും ഇപ്പോൾ നൽകി വരുന്നുണ്ട്. കേരളത്തിലെ പര്യടനം വയനാട്ടിൽ നിന്ന് ആരംഭിച്ച കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലെ പര്യടനത്തിന് ശേഷമാണ് ഇന്ന് കോഴിക്കോട് ജില്ലയിലെ വടകരയിൽ എത്തിച്ചേർന്നത്. പര്യടനത്തിന് സത്യസായി സേവ organisation state president Unnikrishnan, state കോർഡിനേറ്റർമാരായ പുരുഷോത്തമൻ, ഹരികൃഷ്ണൻ, രശ്മിത എന്നിവർ നേതൃത്വം നൽകി വരുന്നു. 3 ദിവസമായി കോഴിക്കോട് ജില്ലയിൽ പര്യടനം നടത്തുന്നത്. കോഴിക്കോട് ജില്ലയിലെ പര്യടനത്തിനു ശേഷം യാത്ര മലപ്പുറം ജില്ലയിൽ പ്രവേശിക്കും. സായിബാബയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് കേരളത്തിൽ പ്രധാനമായി 2 പദ്ധതികളാണ് നടപ്പിലാക്കി വരുന്നത്. ഒന്ന് സായി നയന പദ്ധതി. ഓട്ടോറിക്ഷ ടാക്സി ഡ്രൈവേഴ്സിന് വേണ്ടിയുള്ള സൗജന്യ നേത്ര പരിശോധനയും സൗജന്യ കണ്ണട വിതരണവുമാണിത്. രണ്ടാമത്തേത് സായി തണൽ പദ്ധതി. മഴയിലും വേനലിലും സുരക്ഷ ഒരുക്കുക എന്ന ഉദ്ദേശത്തോടെ കേരളത്തിലെ ഹരിത സേനാംഗങ്ങൾക്ക് സൗജന്യ തൊപ്പിക്കുട നൽകുക എന്ന പദ്ധതിയാണ് രണ്ടാമത്തേത്.
ശ്രീ സായിരാം. ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ 100-ാം ജന്മദിനാഘോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് പ്രശാന്തി നിലയത്തിൽ നിന്ന് ഈ വർഷം ഏപ്രിൽ 24-ാം തീയതി ആരംഭിച്ച ശ്രീ സത്യസായി പ്രേമപ്രവാഹിനി എന്ന രഥയാത്ര കർണാടക, തമിഴ്നാടിൻ്റെ ഒരു ഭാഗം, അത് കഴിഞ്ഞ് കേരളത്തിൽ സെപ്റ്റംബർ 25-ന് വയനാട് ജില്ലയിലാണ് പ്രവേശിച്ചത്. വയനാട് ജില്ലയും കാസർഗോഡ് ജില്ലയും കഴിഞ്ഞ് കണ്ണൂരിൽ നിന്ന് ഇന്ന് ഈ സമയം കോഴിക്കോട് ജില്ലയിലേക്ക് ഈ രഥം എത്തിയിട്ടുണ്ട്. സ്വാമിയുടെ സന്ദേശമായ ലവ് ഓൾ സർവ് ഓൾ എന്നുള്ള സന്ദേശവും ഹെൽപ്പ് എവർ ഹർട്ട് നെവർ എന്നുള്ള സന്ദേശവും എല്ലാവരെയും സ്നേഹിക്കുക, എല്ലാവരെയും സേവിക്കുക എന്ന സന്ദേശം എല്ലാ സ്ഥലങ്ങളിലും എത്തിക്കുക എന്നുള്ളതാണ് ഈ രഥയാത്രയുടെ ഉദ്ദേശം.
മണിക്ക് സ്വീകരിച്ച രഥത്തിന് രഥമല്ല, സ്വാമി തന്നെ വരുന്ന പോലെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. സ്വാമി തന്നെ വരികയാണ്. ഇന്ന് വടകര കഴിഞ്ഞ് 2:30 3 മണിക്ക് ഇവിടെ നിന്നെടുത്ത് പിന്നെ 4 മണിക്ക് ശ്രീശൈലം നന്ദി ബസാറ് ശ്രീശൈലം ക്യാമ്പസിൽ ഒരു റാലിയോടുകൂടി സ്വീകരിച്ച് അന്ന് ക്യാമ്പസിൽ ഹാൾട്ട് ചെയ്യുന്നതാണ്. പിന്നീട് 3 ദിവസം രഥം കോഴിക്കോട് ഉണ്ടായിരിക്കും. 2, 3, 4-ാം തീയതി രഥത്തിന് രാമനാട്ടുകാരുള്ള ചടങ്ങോട് കൂടിയിട്ട് മലപ്പുറത്തിന് കൈമാറുന്നു.